ആദ്യം നെഗറ്റീവും പിന്നീട് പ്രേക്ഷകരിൽ സ്നേഹവും ഉണ്ടാക്കിയെടുത്ത മുൻ bigg boss താരമാണ് jasmin jaffar. കഴിഞ്ഞ ദിവസം സഹമത്സരാർത്ഥിയായിരുന്ന sijo ജോണിന്റെയും ലിനുവിന്റെയും വിവാഹത്തിന് മുന്നോടിയായി നടത്തിയ ബാച്ച്ലർ പാർട്ടിയിൽ സഹതാരങ്ങൾക്കൊപ്പം ജാസ്മിനും എത്തിയിരുന്നു. വർഷങ്ങളുടെ പ്രണയത്തിന് ശേഷമാണ് സിജോയും ലിനുവും വിവാഹത്തിലേക്ക് കടക്കുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷമാണ് സിജോയുടെ പ്രണയിനിയെക്കുറിച്ച് എല്ലാവരും അറിയുന്നത്. ഇരുവരുടെയും എൻഗേജ്മെന്റും കഴിഞ്ഞിരുന്നു. ബിഗ് ബോസിൽ വെച്ച് ലിനുവിനെക്കുറിച്ച് sijo ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്നാണ് ബാച്ച്ലർ പാർട്ടി വേദിയിൽ വെച്ച് jasmin jaffar പറഞ്ഞത്. ബിഗ് ബോസിൽ വെച്ചാണ് ഞാൻ ആദ്യമായി സിജോയെ പരിചയപ്പെടുന്നത്. അന്ന് ലിനുവിനെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. ഞങ്ങൾ ആരോടും ഇതേക്കുറിച്ച് അറിയിച്ചിട്ടില്ല. പുറത്തു പോയവരുടെ റീ എൻട്രിയിൽ ശരണ്യ ചേച്ചിയാണ് ഇതേക്കുറിച്ച് പറയുന്നത്. നിന്റെ പെണ്ണ് കാണാൻ അടിപൊളിയാണെന്ന് ശരണ്യ ചേച്ചി അവനോട് പറഞ്ഞപ്പോഴായിരുന്നു അത്. നിനക്കും പെണ്ണായോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. പുറത്തിറങ്ങിയതിനു ശേഷം ലിനുവിനെ കണ്ടു. ഇരുവരും അടിപൊളി കോംബോയാണ്. sijo കുറച്ച് പിരിപിരിപ്പാണെങ്കിൽ ലിനു കുറച്ച് അടങ്ങിയ ടൈപ്പാണ്. അതുകൊണ്ട് രണ്ടുപേരും സെറ്റായി പോകും. രണ്ടുപേരും ഹൈ ആണെങ്കിലാണല്ലോ വിഷയം. ഒരാൾ കുറച്ച് സോഫ്റ്റും ഒരാൾ കുറച്ച് ഹൈയുമാണെങ്കിൽ പ്രശ്നമില്ല. കുറേ വർഷം ഹാപ്പിയായി ജീവിക്കട്ടെ. ഇവന്റെ കയ്യിലിരിപ്പിന് ഇവൾ തല്ലിക്കൊല്ലാതിരിക്കട്ടെ എന്നും jasmin ട്രോളായി പറഞ്ഞു. വർഷങ്ങളായി കാത്തിരുന്ന ഒരു നിമിഷമാണ് വരുന്നതെന്ന് സിജോയും പറഞ്ഞു. ഒരുപാട് വർഷത്തെ പ്രേമത്തിന് ശേഷം കല്യാണത്തിലേക്ക് എത്തുകയെന്നത് സന്തോഷമുള്ള കാര്യമാണ്. അതും വീട്ടുകാരുടെയൊക്കെ പൂർണ്ണ സമ്മതത്തോടെയുള്ള വിവാഹം. ഈ 6 വർഷത്തെ പ്രണയത്തിനിടയിൽ തന്നെ ഏറ്റവും കൂടുതൽ സഹിച്ചിട്ടുണ്ടാവുക ലിനുവായിരിക്കും. ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നത് ഇവൾക്ക് സമ്മതമായിരുന്നില്ല. എല്ലാ കാര്യവും ഓക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോവുകയാണെന്ന കാര്യം ഇവളോട് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അവസാന നിമിഷമാണ് പറഞ്ഞിട്ടുള്ളതെന്നും sijo പറയുന്നു. ഞങ്ങൾ തമ്മിൽ ഒരു പ്രൊപ്പോസ് പരിപാടി ഉണ്ടായിരുന്നില്ല. കെയർ കൊടുത്ത് കെയർ കൊടുത്ത് വളയ്ക്കുകയായിരുന്നു. ഇരു വീട്ടുകാർക്കും ബന്ധം ഓക്കെയായിരുന്നു. ഇവളുടെ പപ്പ ഞങ്ങളുടെ നാട്ടിലൊക്കെ അന്വേഷിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോഴൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. ഭാഗ്യവശാൽ എല്ലാം ഓക്കെ ആയെന്നും sijo പറയുന്നു. jasmin ആകട്ടെ തന്റെ 2024 ഒരു റൗണ്ട് അപ്പ് വീഡിയോയും നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കുറെ വിഷമങ്ങളും സങ്കടങ്ങളും പിണക്കങ്ങളും ഉറക്കമില്ലാത്ത രാത്രികൾ, പാനിക് അറ്റാക്കുകൾ. ഇപ്പോൾ എനിക്ക് വിഷമവും സങ്കടവുമില്ല. എന്താണെന്നറിയാൻ പാടില്ലാത്ത സ്റ്റേജാണ്. അതിനൊക്കെ ശേഷം സ്വന്തമായി ഫ്ളാറ്റൊക്കെ എടുത്ത് ഇൻഡിപെൻഡന്റ് ലേഡിയെന്ന് തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന അവസ്ഥയിലെത്തി. അതിലൊക്കെ ഒരുപാട് അഭിമാനം. ഒരുപാട് സൗഹൃദങ്ങൾ ഇല്ലാതായ വർഷം, ഒരുപാട് സ്നേഹങ്ങൾ ഇല്ലാതായ വർഷം. ഞാൻ എന്ത് ചെയ്താലും ശരിയാണെന്ന ധാരണയുണ്ടായിരുന്നു. പക്ഷേ നമുക്കും തെറ്റുകൾ പറ്റാമെന്നും ക്ഷമ ചോദിക്കേണ്ടതാണെങ്കിൽ ചോദിക്കണമെന്നും പഠിച്ചു. വർഷങ്ങളായിട്ടുള്ള ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. വളരെ അടുത്ത സുഹൃത്തായിരുന്നു. കുറേ സ്നേഹിച്ച സുഹൃത്തായിരുന്നു. ആ സൗഹൃദം നഷ്ടമായി. ഞാൻ തന്നെ വേണ്ടാന്ന് വച്ചതാണ്. മോശം സാഹചര്യത്തിൽ ആര് കളഞ്ഞാലും അവർ കളയില്ല എന്ന് കരുതുന്നവർ നമ്മളോട് അങ്ങനെ ചെയ്യുന്നത് വളരെയധികം വിഷമമുണ്ടാക്കി. അതെനിക്ക് ഭയങ്കര ട്രോമയായി. തിരികെ വരണമെന്നില്ല, പക്ഷെ വേദനയാണ്. അതിനുശേഷം എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എക്സ്ട്രോവേർട്ടായിരുന്ന ഞാൻ ഇപ്പോൾ എക്സ്ട്രീം ഇൻട്രോവേർട്ടായി മാറി. വളരെ കഠിനമായ വർഷമായിരുന്നു 2024. കുറെ വിഷമിക്കുകയും കരയുകയും ചെയ്തു. ഈ വർഷവും ഈ അധ്യായവും അവസാനിക്കുകയാണ്. എല്ലാ വിഷമങ്ങളും അവസാനിക്കുകയാണ്. അടിപൊളിയായ ഒരു വർഷം തുടങ്ങട്ടെ എന്നാണ് jasmin വീഡിയോയിൽ പറയുന്നത്.